അതേ, ഇത് അടുക്കളയിലേക്ക് കയറിയിട്ടില്ല, ഒന്ന് പോയി നോക്കാം. എന്തെങ്കിലും ഉച്ചക്കലത്തേക്ക് റെഡിയാക്കണ്ടേ? ഞങ്ങൾ നാളെ കൊട്ടിയൂര് പോവാം. അത് കാരണം ഇന്ന് നോണൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ഇതുണ്ട്, അച്ചിങ്ങ വേവിച്ച് വെച്ചിട്ടുണ്ട്. വെറുതെ അച്ചിങ്ങ മെഴുക്ക് വരട്ടണം. വളരെ ശോകമാണ്. തൈര് വാങ്ങിച്ചിട്ടുണ്ട് പുളിവറ. ഈ തൈര് എനിക്ക് എങ്ങനെയാണെന്ന് അറിയാം, ഞാൻ ആ ബോട്ടിലുള്ളതാണ് മേടിക്കാറില്ല. ഇത് എനിക്കറിയില്ല എങ്ങനെയാണെന്ന് അറിയില്ല. പിന്നെ അതുകൂടാണ്ട് പപ്പടം കാച്ചിയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ കൊണ്ട് കഴിച്ചു കൂട്ടാന്ന് വെച്ചിട്ടുണ്ട് പപ്പടം. പിന്നെ വേണമെങ്കിൽ നമുക്ക് അച്ചാറുണ്ട്. അച്ചാർ ഞാൻ ഉണ്ടാക്കിയിട്ട് ഇവിടെ ഞങ്ങൾ കൂട്ടാറില്ല, അതുകൊണ്ട് മോന് കൊടുത്തയച്ചു. അപ്പോൾ ഇതൊരു ഇത്തിരി വേണമെങ്കിൽ അത്യാവശ്യം വേണമെങ്കിൽ ഉണ്ട്. അപ്പം ഇതൊക്കെ കൂട്ടിയാണ് ഇന്നത്തെ കഴിക്കൽ. നോണൊന്നും കഴിക്കുന്നില്ല, നാളെ കൊട്ടിയൂര് പോകണം. ഇതൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. ഞാനുണ്ടല്ലോ തൈരിൽ ഇത് കണ്ടോ, തൈര് പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്തേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, ഇത്തിരി കറിവേപ്പില, ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചിട്ടിടും. ഒരു പ്രത്യേക ടേസ്റ്റല്ലേ, ഞാൻ അങ്ങനെ ഇടും. കണ്ടോ, ഇതെല്ലാം കൂടി ചതച്ചിനി ലേശം ഉപ്പും കൂടി ഇടും. പിന്നെ നമുക്ക് അച്ചിങ്ങ മെഴുക്ക് വരട്ടണം. ഇത് കണ്ടോ, ഇതെല്ലാം കൂടി ഇട്ടു കേട്ടോ. അതിനകത്തേക്ക് എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ഇട്ട് ടേസ്റ്റ് നോക്കട്ടെ. ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അധികം പുളിയില്ലാത്ത തൈര്, അതുകൊണ്ട് കുഴപ്പമില്ല, കൊള്ളാം. ഇനി അച്ചിങ്ങ ഒന്ന് മെഴുക്ക് വരട്ടെ. എൻ്റെ കൂട്ടുകാരെ ഇത് കണ്ട, നമ്മൾ ഈ ചെമ്മീനിട്ട് ഉലർത്തി കൂട്ടി ശീലിച്ചാലുണ്ടല്ലോ ഇത് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഒന്നുമില്ല. അത് വെറുതെ ഉപ്പിട്ട് വേവിച്ച് വെച്ചേക്കാ. ഇതിൽ പക്ഷെ ഒട്ടും വെള്ളം ഒഴിക്കണ്ട കേട്ടോ. നമ്മൾ അച്ചിങ്ങ കഴുകി ഇതിനകത്തേക്ക് ഇട്ടാൽ ഒട്ടും വെള്ളം വേണ്ട. ആവശ്യത്തിന് നേരെ ഉപ്പ് മാത്രം ഞാൻ ചേർത്ത് വേവിച്ചിട്ടുള്ളത് കണ്ടതേ, ഡ്രൈ ആയിട്ടിരിക്കണതേ കണ്ടോ. പിന്നെ അത് മെഴുക്കാറ്റാൻ വേണ്ടി കുറേ മൂന്നാലഞ്ച് വലിയ ഉള്ളി, ചെറിയ ഉള്ളി എടുത്തു, രണ്ട് മൂന്ന് വെളുത്തുള്ളി എടുത്തു, അതേ കരിവേപ്പില. ഇനി ഇത് നന്നായിട്ട് ഫ്രൈ ആക്കിയിട്ട് ഇത് അതിനകത്തിട്ട് കുറച്ച് നേരം ഫ്രൈ ആക്കണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇടയ്ക്ക് ചില കൂട്ടുകാർ പറയും കേട്ടോ, എന്താണ് വെജ് മാത്രം, നോൺ മാത്രം പോരാ, വെജിൻ്റെ റെസിപ്പി ഇടണമെന്ന് പറയാറുണ്ട്. ഇന്നിപ്പോൾ വെജിൻ്റെ അച്ചിങ്ങ മെഴുക്കുവരട്ടിയുടെ പ്രത്യേകിച്ച് റെസിപ്പി ഒന്നുമില്ല. ഞാൻ ദേ കുക്കറിൽ വെറുതെ വെള്ളമില്ലാതെ ഒറ്റ വിസിൽ വന്നു തീയെടുത്ത് ഇപ്പോൾ ദേ ഉള്ളിയും ബാക്കിയുള്ളതും കൂടിയൊക്കെ ഉരിപ്പിച്ചുകൊണ്ടിരിക്കുക. അത് പൊരിഞ്ഞ് കഴിയുമ്പോൾ ലേശം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇടും, ഇത് അതിനകത്തേക്ക് ഇടും, കുറച്ച് നേരം ഫ്രൈ ആക്കും. അതാണ് മെഴുക്കുവരട്ടി. പിന്നെ തൈരാണ് എടുത്തത്. കറി വെജ് കറി ഉണ്ടാക്കുമ്പോൾ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ ശോകമാണ്. അച്ചിങ്ങ മെഴുക്കുവരട്ടി റെഡി കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയൊക്കെ കൂടുതൽ ഒഴിച്ചു ഞാൻ, ഒരു ടേസ്റ്റ് വേണ്ടേ അതിന് വേണ്ടിയിട്ട്. ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ.
അറിയില്ല. എനിക്കിഷ്ടമായില്ല, ഉള്ള കാര്യം പറയാനോ. അച്ചിങ്ങ ഫ്രഷ് ആയിരുന്നില്ല. നല്ല ഫ്രഷ് അച്ചിങ്ങയാണെങ്കിൽ മെഴുക്കുപുരട്ടിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈ അച്ചിങ്ങയ്ക്ക് ടേസ്റ്റ് ഇല്ല. പിന്നെ കഴിക്കണ്ടേ, നാളെ അമ്പലത്തിൽ പോകണമല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് നമ്മുടെ ചെത്തുമാങ്ങ അച്ചാറുണ്ട്, തൈരുണ്ട്, പപ്പടം കാച്ചിയതുണ്ട്, പിന്നെ ദേ കണ്ണിമാങ്ങ കണ്ടോ, കണ്ണിമാങ്ങ അച്ചാർ, അതൊക്കെ ഉണ്ട്, സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ചിലപ്പോൾ നമ്മൾ നോൺ കുട്ടി ശീലിച്ചത് കൊണ്ടാവാം അല്ലേ. അപ്പൊ നമുക്ക് അടുത്തതിൽ കാണാം.